ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇന്ന് ഐഡുമോൾ ഇവിടെ തന്നെ വന്നിട്ടുണ്ട് എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ വെറുതെ വീട്ടിലിരിക്കുകയായിരുന്നു, അല്ല കുറച്ച് തിരക്കിലായിരുന്നു. അപ്പോൾ ചേച്ചിനെ വന്ന് വിളിച്ചു കൊണ്ടുപോവാണ്. എങ്ങോട്ട് കൊണ്ടുപോവാണ്? വെറുതെ ഇരിക്കുക.
ഞങ്ങളിവിടെ തൊട്ടടുത്തുള്ള ഷോപ്പിൽ.
ആ അതെ, ഷോപ്പിലോട്ട് പോവാണ്, ഇംഗ്ലീഷ് പള്ളിയിലോട്ട്. ഇന്നലെ പോയ അതേ സ്ഥലത്ത്. അപ്പോൾ come on, follow me guys. ഇതിലാണ് നമ്മളെ വീട്ടിലോട്ട് പോവാം. തൊട്ടടുത്ത് മെയിൻ റോഡ്. ഇനി ഒരാൾക്ക് നടക്കണം. ഒരു കോടി പൂക്കൾ. പിന്നെ അടുമോൾ,
യെസ് ബേബി.
ഇന്നത്തെ ഈവനിങ് എങ്ങനെയാണ് സ്പെഷ്യൽ ആക്കാൻ പോകുന്നത്?
വലിയ സ്പെഷ്യലൊന്നും
എന്നാലും ഇന്ന് ഏച്ചിന്റെ വക ചെലവുണ്ട്.
ആണ്.
യെസ്, നേരത്തെ ഒരു 500-ന്റെ കഥ പറഞ്ഞില്ലേ? 500-ന്റെ കഥ നിങ്ങളല്ലേ പറഞ്ഞത് നേരത്തെ ഉച്ചയ്ക്ക്?
എന്ത്?
ഒരു 500 രൂപ ഓർമ്മ ഉണ്ടോ?
500?
ഗൈസ് മറന്നോ?
ഓ അത് അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ.
അല്ലല്ല, ഏച്ചി വെറുതെ പറഞ്ഞതല്ല.
എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തമാശ പറഞ്ഞൊരു സ്വഭാവം.
എനിക്ക് ചെലവ് വേണം.
ഓ
ഞാൻ പനിയിലുണ്ടെങ്കിൽ ഏച്ചി ഇങ്ങനെ നടക്കൂലായിരുന്നല്ലോ അല്ലേ? ചേച്ചി അമ്മേന്റെ കൂടെ ആയിരിക്കും നടക്കുക. ഇപ്പൊ അമ്മേന്റെ കൂടെ നടത്തുന്നില്ലേ?
സത്യം.
ഗൈസ്, 7 വർഷം അമ്മേന്റെ കൂടെ ആയിരുന്നു. ഇപ്പൊ ഞാൻ വന്നപ്പോ അമ്മനെ ഒഴിവാക്കി, ഇപ്പൊ എന്റെ കൂടെ.
ഉള്ള കൂടിയ അതെ,
ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ ആരെ കൂടെ എനിക്ക് അറിയില്ല. ആരെ കൂടെ പറയൂ.
ആരെങ്കിലും കൂടെ കണ്ടാലേ.
പക്ഷെ ഞാൻ മനസ്സമാധാനത്തോടെ ജീവിക്കുകയായിരുന്നു 7 വർഷം.
അതെ, ആ മനസ്സമാധാനം എങ്ങനെയാണ് താങ്കൾ ആസ്വദിച്ചത്?
ആരുടെ വെറുപ്പിക്കലില്ല, ഒന്നുമില്ല.
ആ 7 വർഷം താങ്കൾ മറ്റേ പഴനിയിൽ എങ്ങനെയായിരുന്നു ആസ്വദിച്ചതൊന്ന് വിവരിച്ചാൽ മതി ഗൈസിന്.
What a beautiful life it was, very very beautiful.
നീ ഇത് പിറുപിറുക്കുന്നുണ്ട്.
ഞാനൊന്ന് ഇംഗ്ലീഷിൽ സംസാരിച്ച് നോക്കിയതാ.
ഇതാരാളും അതല്ലടാ, അതല്ലേ ഒരു ഓക്കെ എന്ന് പറഞ്ഞാൽ അത് ബിങ്കോ.
ഓക്കെ ഓക്കെ, അങ്ങനെ വിലപിടിപ്പുള്ള ഓക്കെ വാങ്ങിയാണ്. ഓക്കെ കൺമണി,
500 500
രണ്ടെണ്ണം ഒന്നെടുത്തിട്ട് രണ്ടെണ്ണം തന്നോളൂ. ബാക്കി നിങ്ങൾ രണ്ട് മക്കൾക്കും ഒരു പാക്കറ്റ് മതി, ബാക്കി രണ്ടെണ്ണം എനിക്കോ.
നോക്ക് മുറിച്ചരാ
എന്ത് പറയുന്നു?
നമുക്ക് വേണോ?
ഒന്ന് മതി, ഒന്ന് മതി. എന്റെ ബാഗിലിട്ടോളൂ കേട്ടോ.
അതെ, മറ്റേ വലിയ ഇഷ്ടമുള്ള സാധനം ആണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് ബിങ്കോ.
അതെന്താ
എന്തടോ, ഞാൻ രണ്ടും വാങ്ങിയ കൂട്ടോ.
നാടി ഇന്നെടുത്തോ.
ഇതൊന്ന് ബാഗിലിട്ടേരും. എന്തിനു വീണു? ഇന്ന് ബാഗിലിട്ടേരും. ബാഗിൽ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഉണ്ടേ.
വിലപിടിപ്പുള്ള സാധനം ഉണ്ട് പോലും, ഒരു കൊട ഉണ്ട്. പിന്നെന്താ ഉള്ളത്?
ഒരു ഓക്കെ വാങ്ങി തന്നതിൻ്റെ ഇതാണ് പവറാണ് ചേച്ചി ഇപ്പൊ കാണിക്കുന്നത്. ആ ഞാൻ എടുക്കൂ. ആ താടോ, തക്കുളിന് വേണ്ട.
ചായ.
നമ്മളെ ഡാർലിംഗ് ചെയ്താന്ന് കാണിച്ചു കൊടുത്ത്, ആ ഡാർലിംഗ് ഒന്ന് കാണിച്ചു കൊടുക്ക്.
ചേച്ചിക്ക് ഈ ഷോപ്പിൽ പറ്റിയ ജോലിയുണ്ടോ? രാവിലെ 10 മണി മുതൽ വൈകുന്നേരം ഒരു 3:30 വരെ, 4:30, 4 മണി വരെ. ഞാൻ ആ സമയത്ത് എന്റെ വീട്ടിലാണ് നിൽക്കുന്നത്.
അത് കഴിഞ്ഞാൽ നിങ്ങളെ കിട്ടി.
ഇവിടെ ക്ലീനിങ് എന്തെങ്കിലും വർക്കുണ്ടോ? എന്ത് തീരുമാനിച്ചു ചേച്ചി?
ഞാൻ പോവാണ് ചേട്ടൻ.
ചേട്ടനില്ല, ചേട്ടൻ ഇവിടെ പണിയുണ്ട്. എനിക്കില്ലേ തക്കുടു?
അത് ഗൈസ്, ഇതാ കുട്ടി മുട്ടായി വാങ്ങി. പെൺകുട്ടിക്ക് ഇപ്പൊ അങ്ങനത്തെ കൊറിയൻ കുട്ടികളെ ഇഷ്ടമാണ്.
അതെ.
ഓൽക്കെന്ത് പറ്റിയതാണ്? ഓൽക്കെന്ത് പറ്റിയത്?
ഗൈസ്, ഇപ്പൊ നമ്മൾ ഈവനിങ് എന്തിനാണ് പുറത്ത് പോയെന്ന് വെച്ചാൽ ഇത് വാങ്ങാൻ. ഇനി ഫുൾ സെറ്റ് ആകുമ്പോൾ നമ്മള്
പിന്നെ സെറ്റായില്ലെങ്കിൽ.
എന്താ ചെയ്യുക? ഗൈസ്, ചായപ്പൊടിയൊക്കെ താഴോട്ട് ഇറങ്ങുകയാണ്. ഗൈസ്, ആൾക്കാർ വിചാരിക്കും നമ്മൾ തക്കുടനെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണ്, തുമ്പിനെ കൊണ്ട് കല്ലെടുപ്പിക്കാന്നറിയില്ല. ഗൈസ്, അങ്ങനെയൊന്നല്ല, തക്കുടനെ കയ്യിൽ പിടിച്ചു വലിച്ച് വാങ്ങിയത്. ഇതവിടെ എത്തുമോ? എന്റെ വീട് വരെ എത്തുവോ? ഡോ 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 എടോ, അതിന് റൂട്ട് ഇല്ല. എലഫന്റ് എന്താ? എലഫന്റ് എന്താ? അനിയോ?
അങ്ങോട്ടല്ല, ഇങ്ങോട്ട്.
അങ്ങോട്ട് ടാറ്റ പറ. ടാറ്റാ. ഫ്ലൈങ് കിസ് കൊടുക്ക്.
ഒരു ഫ്ലൈങ് കിസ് കൊടു, ഫ്ലൈങ് കിസ് കൊടുക്ക്.
പോവാണെന്നറി. എന്താണ് മുഖത്തടിക്കുന്നേ?
ഫ്ലൈങ് കിസ് കൊടുക്ക്.
ഇതാണോ?
ഇതങ്ങനെ ടാറ്റ പറയും.
എനിക്കൊരു ഉമ്മ
മാന്താൻ പോയതാണ്.
ആണ്. ഏച്ചിയും മക്കളും ഏച്ചിയും തക്കുടു ഏച്ചിന്റെ വീട്ടിലോട്ട് പോവാണ്. ഞാൻ എന്റെ വീട്ടിലോട്ട് നടക്കുകയാണ്. ഇതൊന്ന് പിടിക്കോ ഗൈസ്? ബാക്കിയൊക്കെ വീഡിയോയിൽ കാണാം. ബൈ.